അതേപോലെ ഇതാ ഈ ഒരു കൂട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൂടുണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്. എന്തായാലും നമുക്ക് പോയിട്ട് നമ്മളെ ഷോൾക്ക് അടിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് ബേഡ്സിന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കാണിക്കാനും അതേപോലെ തന്നെ നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുതിയ കൂടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ എന്തായാലും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ലവ് ബേഡ്സിന്റെ കിളിക്കൂടാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ അതാണ് നമ്മളെ കൂട്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാണ് PVC പൈപ്പും അതേപോലെ തന്നെ നമ്മുടെ മെഷും കൂടിയിട്ട് ഉണ്ടാക്കിയതാണ്. രണ്ട് ചട്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ആകെ 4 കിളികളാണ് നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏകദേശം കുറച്ച് കുട്ടികളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടിന്റെ ഉള്ളിലും വിരിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ തൽക്കാലത്തിന്റെ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് വേറെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. വീടായിട്ട് കൊടുക്കണത് നമ്മളെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ ഗ്രിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ എന്താ കോഴിമുട്ട, വെണ്ണൂറും മണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതായത് ഈ ഇരിക്കണതൊക്കെയാണ് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. അപ്പൊ ഈ ഇരിക്കണ ഇതൊക്കെ വലിയ കിളിയാണ്. അതുപോലെ തന്നെ അതിനുള്ളിൽ കാണും, അതിനുള്ളിൽ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലും കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ കൂടുണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലായിട്ടാണ്. കൂടുണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പ്രാവുകൾക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡിന്റെ മേലെ ഉദ്ദേശിക്കണത്. കിളികൾക്ക് ഇവിടെ കേജാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം തന്നെ നമ്മളെ മേലെ ഉണ്ടാക്കിയ കൂട് ഉണ്ടാക്കിയ ബാലേട്ടൻ തന്നെയാണ് നമുക്ക് ഈ ഒരു കൂട് ഉണ്ടാക്കാനായിട്ട്. ഇപ്പൊ എന്തായാലും ബാലേട്ടന്റെ പണിയും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ലേറ്റ് ആവണത്. ഒക്കെ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മളെ പ്രാവിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ഇട്ട് കൊടുക്കാറ് ഷീറ്റിന്റെ മേലെ. നമ്മളിപ്പോ മേലെതാ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഉള്ളവര് പുറത്തും ഒക്കെ ആയിട്ട് പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡിന്റെ പേരും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കൂട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ മേലത്തെ പറവയുടെ ഹവായി കേജ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മളവിടെ പറവനും കാര്യങ്ങളൊക്കെ നിർത്തിയപ്പോ നമ്മൾ അടിയിൽ കൊടുത്തിട്ട് ഇവിടെ ഒരു ഷീറ്റ് ഇട്ടതിന്റെ അടിയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് കമ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. തൽക്കാലത്തിനൊരു കൂടുണ്ടാക്കിയതാണ് കേട്ടോ. അതാ കണ്ടാ അവരവിടെ എഗ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. നമ്മളെ പഴയ വീഡിയോസ് കണ്ടുള്ള സുഹൃത്തുക്കൾക്ക് അറിയണ്ടാവും, നമ്മളൊരു വീഡിയോയില് ആ ഒരു കിളിനെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കുട്ടിയാകുമ്പോൾ കൊടുത്തിട്ടുള്ള ഒരു കിളിയാണ്. അപ്പൊ അത് ഏകദേശം വലുതായിട്ട് നമ്മൾ അതിനൊരു പെയറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആള് നല്ല ടേമിഡ് ആയിരുന്നു. പെയറും കാര്യങ്ങളൊക്കെ ആയപ്പോ നമ്മളായിട്ട് വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല രീതിക്ക് അടിക്കണുണ്ട്. ഇതിലും ഒരു പെയറുണ്ട്, യെല്ലോ ആണ്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
കിളിനെ കാട്ടി കൊടുക്കണം ബാക്കിൽ.
അതിൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്.
കണ്ടാ? അപ്പോൾ ഇതിന് നമ്മളൊരു പെയറിനെ മേടിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതൊരു ഗ്രീനും ആ ഗ്രീന് ഒരു ടൈപ്പാണ്. ഇതിന് കളറും കാര്യങ്ങളും പേരും കാര്യങ്ങളും നമുക്കറിയില്ല. പിന്നെ ഓരോ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് നമുക്കൊരു ഭംഗിക്ക് വളർത്തണ കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് കിളികളുടെയും കാര്യങ്ങളൊക്കെ വിശേഷങ്ങൾ. അത് കൂടുകൾ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാക്കണതിന്റെ വീഡിയോ എന്തായാലും പിന്നാലെ വരും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ജിമ്മിന്റെ ഒരു ബോഡി ബിൽഡിങ്ങിന്റെ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു PROTM എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് നമുക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് നമ്മൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പ്രോഡക്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമായിട്ടല്ല അയക്കണത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരാറുണ്ട്. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇടണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോകുന്ന സുഹൃത്തുക്കൾക്ക് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ സൈറ്റിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ പ്രൊമോഷന് വേണ്ടി മാത്രം പറയല്ല, നമ്മുടെ ഞാനും ഇതിൽ നിന്ന് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതൊരു നല്ല പ്രോഡക്ട്സും ഒറിജിനൽ സാധനങ്ങളും കിട്ടണോണ്ടാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ കാരണം കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ഇപ്പോൾ ഒരു ഷെയ്ക്കറുണ്ട്, നമ്മൾ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കുടിക്കാൻ പറ്റിയ ഷെയ്ക്കറാണ്. അതേപോലെ തന്നെ എന്താ നമുക്ക് തുറന്നു നോക്കി നോക്കാം. അതുപോലെ ഇതാ ഒരു ടീഷർട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ മൂന്ന് സാധനങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൽകാർനൈറ്റ് ലിക്വിഡാണ് കേട്ടോ. ഫാറ്റ് ലോസിനും അതേപോലെ തന്നെ കുറേ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതിനെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് വർക്കൗട്ടായിട്ടും പ്രീ വർക്കൗട്ടായിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ വർക്കൗട്ടിന് മുന്നേ ശേഷമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മാംഗോ ഫ്ലേവറാണ് വരുന്നത്. ഓക്കെ, 3300 mg ആണ് കേട്ടോ. കണ്ടോ? അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റിയൊരു ടീഷർട്ടാണ്. അവരെ ബ്രാൻഡിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെല്ലാവരുടെ കമൻറ്റും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ജിമ്മിൻ്റെ വീഡിയോസും അതേപോലെ തന്നെ പ്രാവിൻ്റെ വീഡിയോസൊക്കെ അതിനെ അപ്ലോഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മളെ ജിമ്മിലത്തെ കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ ഏത് ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എന്തായാലും ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വർക്കൗട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ വർക്കൗട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ജിമ്മിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ജിമ്മ്, ഇവോ ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ്, നമ്മളെ അക്കിക്കാവിലുള്ളതാണ്. എന്തായാലും നമുക്ക് പോയിട്ട് നമ്മളെ ഷോൾഡർ അടിക്കാം.
അപ്പോൾ അത്രയ്ക്ക് തന്നെ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ എന്തായാലും ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ജിമ്മിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെന്തായാലും life style vlog type videos ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്യണത്. നമ്മുടെ ഇപ്പോൾ പ്രാവിന്റെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ട് നമ്മുടെ loft വിസിറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റണില്ല. അതേപോലെ തന്നെ അതിന്റെ ഡിമാൻഡ് എന്തായാലും കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആണ്. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ബൈ.